നമസ്കാരം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് BJPയെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കുക മാത്രമല്ല, കേരളത്തിൽ നിരവധി നിയമസഭാ സീറ്റുകളിൽ വിജയിക്കുകയും 2039-ൽ അധികാരത്തിലേക്ക് എത്താൻ തക്ക ശേഷി സമ്പാദിക്കുകയുമാണ് BJPയുടെ ലക്ഷ്യം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ലക്ഷ്യം വയ്ക്കുന്നത് 30-ലധികം സീറ്റുകളാണ്. അതായത് മറ്റേതെങ്കിലും ഒരു മുന്നണിയെ അടർത്തിയെടുത്ത് വേണമെങ്കിൽ ഒരു മന്ത്രിസഭ രൂപീകരിക്കാനുള്ള ശക്തി പോലും BJP നേടുമെന്ന് BJPയുടെ നേതൃത്വം കണക്കൂട്ടുന്നു. ചിലപ്പോൾ ആ ആഗ്രഹം അല്പം അത്യാഗ്രഹമെന്ന് നമുക്ക് പറയാം. പക്ഷേ ഒരു വിലയിരുത്തൽ വരുന്നത് BJP 10 seat വരെ നേടാൻ സാധ്യതയുണ്ട്. അപ്പൊ BJPയെ സംബന്ധിച്ച് ആ 10 സീറ്റ് എന്നത് വലിയ നേട്ടമാണ്. 2039 ആവുമ്പോൾ ആ 10 സീറ്റ് 40ഓ 50ഓ സീറ്റാക്കി ഉയർത്താൻ BJP കഴിയും. കാരണം കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലത്തെ BJPയുടെ കേരളത്തിലെ വോട്ട് വിഹിതം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇവിടെയാണ് BJP ഏറ്റവും നിർണായകമായ ചില കളികൾ കളിക്കുന്നത്. BJPയുടെ മുഖമാക്കി മാറ്റാൻ പറ്റുന്ന നേതാക്കന്മാരെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അടർത്തിയെടുക്കുക, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്ന്. ഇത്തവണ കൂടി അധികാരത്തിലേക്ക് വന്നില്ലെങ്കിൽ, 2026-ൽ അധികാരം പിടിച്ചില്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് എന്നത് കേരളത്തിൽ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതിനു മുൻപായി കോൺഗ്രസിലുള്ള ഏറ്റവും സമുന്നതരായിട്ടുള്ള ജനകീയ മുഖങ്ങളെ അടർത്തിയെടുക്കുക BJPയിലേക്ക്. അതാണ് BJP ലക്ഷ്യമിടുന്നത്. അതിൽ BJP ആദ്യം കണ്ണുവയ്ക്കുന്നത് മറ്റാരെയുമല്ല, thiruvananthapuram ത്തെ MP ആയ ശശി തരൂരിനെയാണ്. ഇതിപ്പോ ആദ്യമായിട്ടല്ല BJP തരൂരിനെ ലക്ഷ്യം വയ്ക്കുന്നത്. നിരവധി കാലങ്ങളായി തരൂരിനെ BJP നോട്ടമിടുന്നുണ്ട്. പല കാലഘട്ടങ്ങളിൽ തരൂരിനെ അടർത്തിയെടുത്ത് thiruvananthapuram ത്ത് തരൂരിനെ സ്ഥാനാർത്ഥിയാക്കാൻ, തരൂരിന് കേന്ദ്ര മന്ത്രിസ്ഥാനം നൽകാൻ, തരൂരിനെ BJPയുടെ സ്ഥാനാർത്ഥിയാക്കി thiruvananthapuram ത്ത് മത്സരിപ്പിക്കാൻ, ഇതൊക്കെ BJP ശ്രമിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും തന്നെ കപ്പിനും ചുണ്ടിനുമിടയിൽ എവിടെയൊക്കെയോ തരൂർ വഴുതി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ തന്നെ തരൂരിനെതിരെ വലിയൊരു കലാപമുണ്ട്. പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിനെതിരെ, കുടുംബവാഴ്ചക്കെതിരെ, കോൺഗ്രസിലെ കുടുംബവാഴ്ചക്കെതിരെയൊക്കെ തരൂർ നടത്തുന്ന വലിയ വിമർശനങ്ങൾ, വലിയ അതൃപ്തി കോൺഗ്രസിന്റെ നേതൃത്വത്തിലുണ്ട്. നേരത്തെ തന്നെ കോൺഗ്രസിന്റെ AICC president സ്ഥാനത്തേക്ക് തരൂർ വെല്ലുവിളി നടത്തി മത്സരിച്ചപ്പോഴും കോൺഗ്രസിന്റെ നേതൃത്വം തരൂരിനെതിരെ വലിയ നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ തരൂരിനെ പോലൊരാൾക്കെതിരെ നടപടിയെടുത്ത് തരൂർ കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകുന്നത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയാകുമെന്നുള്ള തിരിച്ചറിവാണ് തരൂരിനെതിരെയുള്ള നടപടി മയപ്പെടുത്താൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ഇതാ വീണ്ടും നെഹ്റു കുടുംബത്തിനെതിരെയും കുടുംബവാഴ്ചയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശാപമെന്നടക്കം തരൂർ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ വിവാദ വിഷയങ്ങൾ അരുത് എന്നൊരു വാക്കാൽ താക്കീത് മാത്രമാണ് തരൂരിനോട് കോൺഗ്രസിന്റെ നേതൃത്വം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് തരൂർ കോൺഗ്രസിനുള്ളിൽ അതൃപ്തനാണ്. കോൺഗ്രസിന്റെ ഈ പ്രവർത്തനങ്ങളിൽ, കുടുംബവാഴ്ചയിൽ, ഈ നെഹ്റു കുടുംബത്തിന്റെ കുടുംബവാഴ്ചയിൽ, സോണിയാഗാന്ധിയുടെ, രാഹുൽ ഗാന്ധിയുടെ, പ്രിയങ്ക ഗാന്ധിയുടെ ഒക്കെ കുടുംബവാഴ്ചയിൽ തരൂർ തീർത്തും അസംതൃപ്തനാണ്. ആ അതൃപ്തി തരൂർ കൃത്യമായി തന്നെ പുറത്തറിയിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അടുത്ത വഴി എന്താണ്? കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തരൂർ സ്വതന്ത്രനായി മത്സരിക്കുമോ? അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്തിറങ്ങി ഇടതുപക്ഷത്തോടൊപ്പം ചേരുമോ? ഇടതുപക്ഷം ചത്ത കുതിരയാണ്, അതിലേക്ക് പോയിട്ട് കാര്യമില്ല എന്ന് തരൂരിന് കൃത്യമായ അറിയാം. കാരണം തരൂരിനെ പോലുള്ള ഒരു ആഗോള പൗരൻ കേരളത്തിൽ ഇട്ടാവട്ടത്തിൽ കിടന്ന് കളിക്കാനുള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ മാത്രമുള്ള ഈ രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നിട്ട് ഒരു പ്രയോജനമില്ല എന്ന് തരൂരിനറിയാം. അപ്പോൾ പിന്നെയുള്ള പോംവഴി എന്നുള്ളത് BJP ആണ്. BJP തൊട്ടുകൂടാത്ത പാർട്ടിയാണ് തരൂർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് മാത്രവുമല്ല, narendramodi യുടെ ഭരണത്തെക്കുറിച്ച് എല്ലാ കാലത്തും വളരെ പ്രശംസനീയമായി സംസാരിക്കുന്ന ആളാണ് ശശി തരൂർ. narendramodi ഇന്ത്യയുടെ മാതൃകാ ഭരണാധികാരിയാണ്. narendramodi ക്ക് കീഴിൽ ഇന്ത്യ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. അന്താരാഷ്ട്ര തലങ്ങളിൽ narendramodi ഇന്ത്യയുടെ യശസ്സുയർത്തി എന്നൊക്കെ തരൂർ കൃത്യമായി തന്നെ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ narendramodi യുടെ ഭരണത്തിൽ തൃപ്തനാണ്, narendramodi യോട് വലിയ അടുപ്പമുള്ള നേതാവാണ്. തിരിച്ച് narendramodi ക്കും തരൂരിനോട് വലിയ സ്നേഹവും സൗഹാർദ്ദവുമാണ്. ഇന്ത്യയുടെ വിദേശ രാജ്യങ്ങളിൽ പോയി ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ നയിച്ചതുപോലും തരൂരാണ്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉണ്ടായ തെറ്റിദ്ധാരണ മാറ്റാൻ ഇന്ത്യയുടെ നിലപാട് വിശദീകരിക്കാൻ പോയ പ്രതിനിധി സംഘത്തിന്റെ പ്രധാനി തരൂരായിരുന്നു. അപ്പോൾ തരൂരിന്റെ ഈ ആഗോള പരിജ്ഞാനം, തരൂരിന്റെ വ്യക്തിപ്രഭാവം ഒക്കെ മുതലാക്കാൻ BJPക്കും ആഗ്രഹമുണ്ട്. അത് കൃത്യമായി ഉപയോഗിക്കാൻ BJP ആഗ്രഹിക്കുന്നു. BJPയോടൊപ്പം ചേർന്നാൽ ഇനിയുള്ള രാഷ്ട്രീയ ഭാവി സുരക്ഷിതമായിരിക്കുമെന്ന് തരൂരും തിരിച്ചറിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തരൂര് കോൺഗ്രസിൽ നിന്ന് പുറത്തേക്കിറങ്ങി BJPയിലേക്ക് വരാനുള്ള സാധ്യത ഏറെയാണ്. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ BJP NDA മുന്നണി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിട്ടാലും അത്ഭുതപ്പെടാനില്ല. കാരണം തരൂരിനെ പോലെ വ്യക്തിപ്രഭാവമുള്ള ഒരാൾ BJPയോടൊപ്പം ചേരുന്നത് കേരളത്തിലെ BJP സംബന്ധിച്ച് വലിയ ജനകീയ അടിത്തറ ഉണ്ടാക്കാൻ അത് ഇടയാക്കും. രാഷ്ട്രീയമില്ലാത്ത ആളുകൾക്കിടയിൽ, പുരോഗമന ചിന്താഗതികൾക്കിടയിൽ, ഒരു മധ്യവർഗത്തിന് മുകളിലുള്ള ആളുകൾക്കിടയിലൊക്കെ തന്നെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്കിടയിൽ തരൂരിന്റെ സാന്നിധ്യം വളരെ നല്ല രീതിയിൽ ഒരു കോളിളക്കം സൃഷ്ടിക്കും. BJPക്ക് അനുകൂലമായ ഒരു തരംഗം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ BJPയിലേക്ക് കൂടുതൽ കോൺഗ്രസുകാർ ഒഴുകിയെത്തും, കൂടുതൽ കോൺഗ്രസിലെ നേതാക്കന്മാർ ഒഴുകിയെത്തും. BJP ഒരു രാഷ്ട്രീയ മുന്നേറ്റം 2026 തെരഞ്ഞെടുപ്പിൽ നടത്താൻ സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം തരൂർ BJPയിലേക്ക് വരികയാണെങ്കിൽ തരൂരിന് ഒരു കേന്ദ്രമന്ത്രി സ്ഥാനമോ അല്ലെങ്കിൽ അതുപോലെ സമാനമായ ഉന്നത പദവിയോ നൽകും. അതിനൊപ്പം BJPയിലെ ഒരു പ്രധാന പ്രചാരകനായി തരൂർ മാറാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.